നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. പാർട്ടിക്കോ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കോ നിയമത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് ഇന്നലത്തെ ഹൈക്കോടതി വിധിയോടുകൂടി പൊതുസമൂഹത്തിന് മനസ്സിലായത്. ഒരു മനുഷ്യൻ 51 വെട്ടുവെട്ടി അതിലൊരു കൂസലുമില്ലാതെ ജയിലിൽ സുഖവാസമായിരുന്നു ടിപി വധക്കേസിലെ എല്ലാ പ്രതികൾക്കും. തടവറ തറവാടാക്കി ഫോണിലൂടെ കൊട്ടേഷൻ എടുത്തും കൂടെ പാർട്ടി തന്നെ പരോളും മറ്റു സുഖവാസങ്ങളും നൽകുന്നു. എന്നാൽ അതിനെല്ലാം ഒരു നിയന്ത്രണം വന്നിരിക്കുകയാണ് ഹൈക്കോടതി വിധിയിലൂടെ. ഹൈക്കോടതി ഈ വിധിയിലൂടെ പാർട്ടിക്ക് വീണ്ടും തലവേദന ആയിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് ഇനി പുറം ലോകം കാണണമെങ്കിൽ കുറഞ്ഞത് 16 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. കൂടാതെ 2 CPM നേതാക്കളെ പുതിയതായി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതും പാർട്ടിക്ക് വീണ്ടും തലവേദനയായി. ഒരാളെ കോടതി ശിക്ഷിച്ചുകൊണ്ട് കുറ്റവാളിയാകണമെന്നില്ലെന്നാണ് പാർട്ടിയുടെ അഭിപ്രായം. സ്വതന്ത്ര സമര സേനാനികളെല്ലാം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടല്ലോ, ഇതായിരുന്നു പാർട്ടിയിലെ ഒരു പ്രമുഖൻ പറഞ്ഞത്. ഒരുപക്ഷെ ഹൈക്കോടതിയുടെ ഈ വിധി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ടിപി വധക്കേസിന്റെ വിധി CPM-ന് തിരിച്ചടിയാവാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയമല്ലേ, എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. വടകരയിൽ KK Shailaja ജയിച്ചാലും തോറ്റാലും അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പാർട്ടിയിലെ നേതാക്കൾ തന്നെയായിരിക്കും. കാരണം KK Shailaja ജയിച്ചാൽ കേരളത്തിൽ ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന ഒരു തലവേദന പാർട്ടിക്ക് സഹിക്കേണ്ടി വരില്ല. ജയിച്ചാൽ പാർലമെന്റിൽ പോയെന്നൊരു പേരും പറഞ്ഞ് ആദ്യ വനിതയെ കടക്ക് പുറത്ത് എന്നും പറഞ്ഞ് ഒഴിവാക്കാം. Seed News, Kozhikode.